الله أكبر، الله أكبر، لا إله إلا الله والله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله والله أكبر، الله أكبر ولله الحمد. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം ഈജിപ്തിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഒരു യുക്തിവാദം, നജ്ദിൽ നിന്ന് കൊണ്ടുവന്ന ഒരു തീവ്രമായ നിർമ്മിത ആശയം ചേരുവ ചേർത്തുകൊണ്ട് ഈ സമുദായത്തിൽ 1920കളുടെ പരിസരങ്ങളിലുണ്ടായ ഖിലാഫത്ത് ലഹളയുടെ ആഘാതങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ സമുദായത്തിൽ കെട്ടിപ്പടുത്ത ഒരു ആശയധാര, ആ ആശയധാര ഏതൊരു നിർമ്മിതമായ ചിന്തകൾക്കും വരുന്ന സ്വാഭാവികമായ പരിണിതി സഹോദരങ്ങളെ, ആ ചിന്തകൾക്കും ഇവിടെ നമ്മുടെ നാടുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാടുകളിലൊക്കെ ഒരു പരിഷ്കൃത സമൂഹത്തെ കെട്ടിപ്പടുത്തു എന്ന് അവകാശപ്പെടുന്ന ഒരു പുരോഗമന പ്രസ്ഥാനമെന്ന് മേനിനെടുക്കുന്ന ഒരു സംഘടനയുടെ ഭാഗമായി നിന്നുകൊണ്ടാണ് ഈ സമുദായത്തിന്റെ സമ്പത്ത് ഉപയോഗിച്ച് ഏഴോളം വരുന്ന ഖണ്ഡനങ്ങൾ ജിന്നിന്റെ DNA ടെസ്റ്റിനെ ചൊല്ലി നടത്തുകയും ആ ജിന്നിന്റെ DNA test സ്ഥിരീകരിച്ചുകൊണ്ട് വേണം ഇസ്ലാമിലെ തൗഹീദ് സ്ഥിരപ്പെടുത്താൻ എന്ന തലത്തിലേക്ക് വഹാബി തൗഹീദ് കാടുകയറുകയും ചെയ്തെങ്കിൽ സഹോദരങ്ങളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ, ആ ആശയങ്ങൾ ഈ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ കൃത്യമായി പഠിപ്പിക്കാൻ നമ്മുടെ ഉലമാക്കൾ കഠിനാധ്വാനം ചെയ്തു. അന്നത്തെ ഉലമാക്കൾ പടവെട്ടിയതിന്റെ പരിണിതിയാണ് ഇന്നും നമ്മുടെ നാടുകളിൽ യഥാർത്ഥത്തിൽ ഈ ജിന്ന് മുജാഹിദിനെ കേരളത്തിൽ സൃഷ്ടിച്ചെടുത്തതിൽ നിർണായകമായൊരു പങ്ക് സഹോദരങ്ങളെ നാദാപുരം ഖണ്ഡനത്തിനുള്ളതാണ്. ജിന്ന് മടവൂർ മുജാഹിദിനെ അവരുടെ വിശ്വാസങ്ങളെ രൂപപ്പെടുത്തിയതിൽ നിർണായകമായൊരു പങ്ക് വാഴക്കാട് ഖണ്ഡനത്തിനുള്ളതാണ്. അഹ്ലുസുന്നയുടെ ആലിമീങ്ങൾ ആഹോരാത്രം പണിയെടുത്തുകൊണ്ട് നടത്തുന്ന കഠിനാധ്വാനങ്ങൾ ഈ സമുദായത്തിന്റെ ഈമാനിനെയും കർമ്മങ്ങളെയും സുരക്ഷിതമായി നിലനിർത്തിക്കൊണ്ടുപോകാൻ എത്രത്തോളം സാധിക്കുന്നു എന്നതിന്റെ ആധുനിക ഉദാഹരണങ്ങളാണ്. ഇവിടെ സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങൾ ദീന് പറയുമ്പോൾ, ഇപ്പോൾ നമ്മുടെ ആദർശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ആ ആദർശ സമ്മേളനങ്ങളിൽ ഏറ്റവും കൂടുതൽ അരിശവും അസഹിഷ്ണുതയും പ്രകടിപ്പിക്കുന്നത് വഹാബി ബിദഈകളെക്കാൾ കൂടുതൽ സഹോദരങ്ങളെ ഈ പ്രസ്ഥാനത്തിൽ വഹാബീസത്തിനെതിരെ പറയാൻ കഴിയുന്നില്ല, സുന്നത്തി ജമാഅത്ത് പറയാൻ കഴിയുന്നില്ല, ഇവിടെ വഹാബികൾക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല എന്ന രീതിയിൽ ശ്വാസം മുട്ടി ജീവിച്ച് പുറന്തള്ളപ്പെട്ടു പോയ ചിലരാണ് ജീവിതത്തിൽ ഒരിക്കൽ പോലും വഹാബികൾക്കെതിരെ ഒരു മറുപടി പറയാൻ സന്നദ്ധരാകാതെ വ്യക്തിവിദ്വേഷങ്ങളിൽ ഇസ്ലാമിനെ തളച്ചിട്ടുകൊണ്ട് വൈരാഗ്യ ബുദ്ധിയോടുകൂടെ രാജ്യത്തിന്റെ കവലകളിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ അവരുടെ മാനസികമായ തകർക്കുവാനും അവരെ അപമാനിക്കുവാനും മാത്സര്യ ബുദ്ധിയോടെ ഇസ്ലാമിക വിരുദ്ധമായ വിശ്വാസധാരകളിലേക്ക് വഴുതിപ്പോവുകയും ചെയ്യുന്ന കക്ഷികൾക്കാണ് വഹാബികളെ നമ്മൾ എതിർക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അസഹിഷ്ണുതയുള്ളത്. വഹാബികൾക്കെതിരെ നമ്മൾ സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് മറുപടിയുമായി വരുന്നത് വഹാബികൾക്ക് അതിന് സാധിക്കുന്നില്ല. അവരുടെ കൈകളിലെ വടികളായി വ്യാജനിർമ്മിതമായ ആത്മീയ വഴികളെ വടികളായി നമ്മുടെ രാജ്യത്തെ പുത്തൻവാദികൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അഹ്ലുസുന്നയുടെ ആലിമീങ്ങളുടെ പിന്നിൽ അണിയൊപ്പിച്ചു നിന്ന് നമുക്ക് പ്രവർത്തിക്കുവാനും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഖിദ്മത്തെടുക്കുവാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.